തെക്ക് പടിഞ്ഞാറൻ ഒമാനിലെ ദോഫാർ ഗവർണറേറ്റിലെ ഒരു തീരദേശ പുരാതന പട്ടണമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന mirbat. മിർബാത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ salalah യുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എടുത്ത് നോക്കിയാൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രദേശമാണ് ഈ mirbat എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗിൽ നമ്മൾ കൂടുതൽ കാഴ്ചകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ കാണാനായിട്ട് ധാരാളം കാഴ്ചകളൊക്കെയുണ്ട്. ഇന്ന് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാഴ്ചകളുമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നല്ല ഒരു ബീച്ചാണ് കേട്ടോ. എന്താ വെച്ചാൽ അവിടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, പകലായത് കാരണം. അല്ലെങ്കിൽ തിരക്കുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇന്നത്തെ ഈ വ്ളോഗിൽ എന്നോടൊപ്പം ഉള്ളത് ബീന ജോൺ എന്ന ആൻറ്റിയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നതാണ്. ഒരു ചർച്ചിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു പേഴ്സണൽ വിസിറ്റ് നടത്തിയതാണ്. അപ്പോൾ salalah യൊക്കെ കാണാനായിട്ട് ഞങ്ങളൊന്നിച്ചാണ് പോയത്. അപ്പോൾ ആൻറ്റിയുടെ കൂടെയുള്ള കുറച്ച് നിമിഷങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുവാണ്. salalah യിൽ നിന്നും ഏകദേശം 70 കിലോമീറ്ററോളം അകലെയാണ് mirbat. നമ്മളിപ്പോൾ മിർബാത്തിലെ ഒരു ബീച്ചിലാണ് ഇത്രയും നേരം നിന്നത് കേട്ടോ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സീസൺ സമയത്തൊന്നും ഇവിടെ അടുക്കാൻ പറ്റില്ല കേട്ടോ, നല്ല തിരക്കായിരിക്കും. salalah ഒരു മരുഭൂപ്രദേശമാണെന്ന് പേര് പറയുമെങ്കിലും അതുപോലെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ കേരളത്തോട് വളരെ സാദൃശ്യം തോന്നുന്ന ഒരു ഭൂപ്രദേശമാണ് salalah. എങ്കിലും കുറച്ച് ഉൾപ്രദേശത്തിലൊക്കെ മണൽ ഇതുപോലെ ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഫിഷിങ്ങിൻ്റെ ഹാർബറിലേക്കാണ് കേട്ടോ. അവിടെ 1986 ഈ തുറമുഖം നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഇവിടെ ഒരു നല്ലൊരു അടിപൊളി fish മാർക്കറ്റുണ്ട് കേട്ടോ. ആ fish മാർക്കറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്കവിടെ കയറാനൊന്നും ഉള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു. കിട്ടിയ 2 ദിവസം കൊണ്ട് പോകാൻ പറ്റുന്ന ഇടത്തെല്ലാം പോകണമല്ലോ, അത് കാരണം കുറച്ച് തിരക്കിലായതുകൊണ്ട് അതിനുള്ളിലൊന്നും കയറാനും ഒന്നും പറ്റിയില്ല. അപ്പം നമ്മൾ ജസ്റ്റ് എല്ലായിടവും ഒന്ന് ജസ്റ്റ് പോയി കണ്ടു വരുമായിരുന്നു കേട്ടോ. അടിപൊളി ഒരു fish മാർക്കറ്റാണ്. അവിടെ രാവിലെ നല്ല തിരക്കാണെന്നാണ് അവിടെ പറയുന്നത്. നമ്മുടെ salalah യിൽ നിന്ന് പോലും ഈ ഇത്രയും കിലോമീറ്റേഴ്സ് ഇവിടെ ദൂരത്ത് വന്ന് മിർബാത്തിൽ നിന്ന് വന്ന് fish വാങ്ങിക്കൊണ്ട് പോകുന്നവരുണ്ടെന്ന്. നല്ല ഫ്രഷായിട്ടുള്ള ഫിഷിൻ്റെ വെറൈറ്റീസൊക്കെ ഇവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. ദോഫാർ ഗവർണറേറ്റിലെ ഒരു പ്രമുഖ മത്സ്യത്തൊഴിലാളി സ്ഥലമാണ് mirbat. അതുപോലെ തന്നെ ഇവിടെ ധാരാളം മത്സ്യത്തൊഴിലാളികളുണ്ട്. അവരുടെ പരമ്പരാഗതമായ സ്കിഫ് ബോട്ടൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ എന്താ പറയുക, ഫിഷിങ്ങിനൊക്കെ പോകുന്നത്. പിന്നെ ഈ തുറമുഖം സന്ദർശിക്കാനായിട്ടും ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടേക്ക് വരാറുണ്ട് കേട്ടോ. കാണാനും ഒക്കെയുമായിട്ട് ധാരാളം പേര് ഇവിടെ സ്ഥിരമായി വന്നു പോകുന്നുണ്ട്. Mirbat fish port ഒമാനിലെ ഒരു മറഞ്ഞിരിക്കുന്ന രത്നമാണെന്നാണ് പൊതുവേ പറയുന്നത് കേട്ടോ.
കടൽ കാക്ക നല്ല വെയിറ്റ് ആയിരുന്നു.
ആ,
ഓ, അയാൾ കൊണ്ടുവന്ന അപ്പൊ
കറുത്താവോലി മാതിരി. ആ,
ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു കുഞ്ഞു ബോട്ടിലൊരാൾ ഇങ്ങനെ കടലിൽ പോയി മീനൊക്കെ പിടിച്ചിട്ട് വന്നതാണ്. അപ്പം ഉള്ള മീനൊക്കെ അത് എനിക്ക് തോന്നുന്നു കൊടുക്കുകയൊക്കെ ചെയ്തു. ലാസ്റ്റ് അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള മീനാന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളായിരുന്നു, വലിയ കുറച്ച് മീൻ. അതാണെങ്കിൽ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് തന്നെ കറി വെച്ച് കഴിക്കാനോ വല്ലതും ആയിരിക്കാം. അറബി കൊണ്ടുപോയതിൻ്റെ ബാലൻസ് ആണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞായിരുന്നു. നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങി പോരുന്നു. ഈ ഇതിനോട് ചേർന്ന് കുറച്ച് ഭക്ഷണശാലകളുണ്ട് കേട്ടോ. ഒരുപാട് fish വെറൈറ്റി അവർ നമുക്ക് ഫ്രഷ് fish കിട്ടുന്നിടത്തുനിന്ന് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ അവർ ചെയ്തുതരാം, അല്ലെങ്കിൽ തന്നെ അവിടെ അവരുടെ തന്നെ ഒമാനി ഫുഡ് വെറൈറ്റീസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ഒരുപാടുണ്ടെന്ന്. അപ്പോൾ അത് അവിടുന്ന് കഴിക്കുകയും ചെയ്യാം. വെറൈറ്റി ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവിടുന്ന് വാങ്ങാനുമുള്ള സൗകര്യമുണ്ട് കേട്ടോ. അടുത്ത് കുറേ റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്. നമ്മളെങ്ങനെ അവിടെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമ്പോൾ അവിടുത്തെ കുറച്ച് വലിയ ബോട്ടുകളുണ്ടല്ലോ, അതായത് എന്താ പറയുക, കടലിലേക്ക് പോയിട്ട് കുറച്ച് 8-10 ദിവസമൊക്കെ കഴിഞ്ഞ് ഇതാണ്ട് ഈ ടൈപ്പ് ഇതിൽ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ കുറേ മലയാളി ചേട്ടന്മാരെ കണ്ടു കേട്ടോ.
പോകുന്നു. നിങ്ങൾ എത്ര ദിവസം എടുക്കും പോയിട്ട് വരുമ്പോ? ആ, അതാ 10 ദിവസം.
ചേട്ടാ, മീൻ വെട്ടുന്ന കറി വെക്കാനാണോ?
ആ,
ആ, വിൽക്കാനാ?
അറബികൾ കൊടുത്താ ഇവർക്ക് ക്ലീൻ ആക്കും.
ആ
ആ, ക്ലീൻ ആക്കാൻ കൊടുക്കുന്ന.
ആ, ഓക്കെ.
തിരുവനന്തപുരത്തുകാരായ രണ്ട് ചേട്ടന്മാരായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അവർ ഭക്ഷണമൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. നമ്മളെ വിളിച്ചു, കൂടെ കഴിക്കാൻ വരുന്നെങ്കിൽ കയറി വാ, അകത്ത് കയറി വാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എവിടെ ചെന്നാലും നമ്മൾ മലയാളികളെ കാണുമല്ലോ അല്ലേ. അവർക്ക് കണ്ടപ്പോൾ മനസ്സിലായി മലയാളികളാണെന്ന് പറഞ്ഞ് വിളിച്ചതെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ salalah യിൽ എവിടെ ചെന്നാലും മലയാളികളെ കാണും കേട്ടോ. എത്ര ജബലേറിയയിൽ പോയാലും അവിടെ ഏതെങ്കിലും ഒരു മലയാളിയൊക്കെ കാണാറുണ്ട്. 1972 ഇവിടെ ഒരു വലിയ യുദ്ധം നടന്നിരുന്നു, mirbat യുദ്ധം. ആ നടന്ന സ്ഥലമാണ് ഈ ഏരിയ എന്ന് പറയുന്നത്, mirbat. അപ്പം അതിനുശേഷം കുറേ ഏറെ സ്ഥലങ്ങളൊക്കെ അതുപോലെ ഇവർ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ചെല്ലുമ്പോഴൊക്കെ അതൊന്നും ഇപ്പം കാണാനില്ല. പഴയ പഴയ ബിൽഡിങ്സ്, പഴയ ആ യമൻ ശൈലിയിലുള്ള കുറേ കെട്ടിടങ്ങൾ, മഡ് ബ്രിക്സ് സ്ട്രക്ചറിലുള്ള കുറേ ബിൽഡിങ്സ്, അതൊക്കെ ഇപ്പം കാണാനില്ല. ഏറെക്കുറേയും അത് പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. പിന്നെ മിർബാത്തിൽ ഒരുപാട് കാഴ്ചകൾ വേറെയും ഉണ്ട് കേട്ടോ. ഇവിടെ mirbat കാസിൽ കാണാനുണ്ട്. അതായത് സെൻട്രൽ മിർബാത്തിൽ നിന്നും വളരെ അകലെ അല്ലാതെ തീരത്താണ് mirbat കാസിൽ സ്ഥിതി ചെയ്യുന്നത്. കോട്ട ഇപ്പോൾ നവീകരിച്ച് പുനർനിർമ്മിച്ചിട്ട് അവർ സന്ദർശകർക്കായിട്ട് തുറന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ കാണാനും ഒന്നും പോയിട്ടില്ല കേട്ടോ. അത് വേറൊരു സ്ഥലത്തായിട്ടാണ്. അപ്പോൾ അങ്ങോട്ടൊന്നും നമ്മൾ പോയതേ ഇല്ല. മറ്റൊരിക്കൽ ഇതുപോലെ ഒരു അവസരം വരുമ്പോൾ mirbat കാസിൽ നമുക്ക് കാണാം. പുരാതന കാലത്ത് ചൈനയെ പോലുള്ള ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ കുന്തിരിക്കം കയറ്റുമതിയിലൊക്കെ ഇവിടുന്ന് ഏർപ്പെട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഒരുപാട് കയറ്റുമതികളിലൊക്കെ ഇവിടെ ഏർപ്പെടുന്നു. പ്രത്യേകിച്ചും ഇവിടുത്തെ കുന്തിരിക്കമാണ് ലോകത്തിലെ ബെസ്റ്റ് കുന്തിരിക്കം എന്നും പറയുന്നുണ്ട്.
റോഡൂടെ കാണിച്ചു വേണേ. ഹൈവേ കൂടെ ഒന്ന് പോണമെന്ന്, അത് നടന്നെന്തായാലും.
അല്ല സത്യം, എനിക്ക് കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമായിരുന്നു ഒമാനിൽ ഇല്ലേ ഈ ഹൈവേ കൂടെ ഒന്ന് പോണത്. ഞാൻ ഇതൊക്കെ പോകുമ്പോൾ നമ്മൾ ജബലിലൊക്കെ പോകുമ്പോൾ ബാബുചേട്ടൻ വണ്ടി തരും. നമുക്ക് ആകെ ധൈര്യമായിട്ട് തന്നിട്ടുള്ള ബാബുചേട്ടനാട്ടോ. ബാബുചേട്ടൻ്റെ വണ്ടി എനിക്ക് തരും. Okay, thank you.